Good evening എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ mohankarippoor. ഇന്ന് എൻ്റെ ചാനലിലൂടെ ഒരു പുതിയ ഒരു വിഷയത്തിനെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. എന്തെന്നാൽ നമുക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പിൽ ഒരു ചെറിയ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നല്ല മാർക്കൊക്കെ മേടിച്ച കുട്ടികൾ, സ്കൂളിലും ഒക്കെ നല്ല മാർക്കൊക്കെ മേടിച്ച ആഫ്റ്റർ +2 എന്താണെന്നുള്ളത് ഇടിച്ചു നിൽക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത കുറേ ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ അതിൻ്റെ അകത്ത് എഞ്ചിനീയറിങ് കഴിഞ്ഞവർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇത്രയധികം കോഴ്സുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ടായിട്ട് അതിൽ ചൂസ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രശ്നമാണ് എല്ലാ കുട്ടികൾക്കും പ്രശ്നമായിട്ട് വരുന്നത്. കാരണം അവർ വിദ്യാഭ്യാസത്തിൽ വരുന്ന സമയത്ത് മാർക്കിന് വേണ്ടിയുള്ള ഓട്ടമാണ്, എല്ലാം A+ മേടിക്കുക. കാരണം കോമ്പറ്റീഷൻ അത്ര ഭയങ്കരമാണ്. എല്ലാവർക്കും A+ കിട്ടുന്ന സമയത്ത് സ്കൂളുകളിലൊന്നും എല്ലാത്തിലും പഠിക്കാൻ പറ്റത്തില്ല. കാരണം +1 അഡ്മിഷൻ കിട്ടത്തില്ല. അതേപോലെ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ അവർക്ക് തോന്നുന്ന സബ്ജക്റ്റിലൊന്നും അവർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിലൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇവർക്ക് വേണ്ടതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോക്കസ് ഇല്ലാത്ത ഒരു എഡ്യൂക്കേഷൻ നമുക്ക് പോകുമ്പോൾ നമ്മുടെ സ്കൂളുകളിൽ പോലും ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇവർക്കൊന്നും ആരും പറഞ്ഞു കൊടുക്കാറില്ല. അങ്ങനെ കരിയർ ഗുരുക്കളൊക്കെ ഒരുപാടുണ്ട്. അവരൊക്കെ ഓരോന്നും ഓരോ സബ്ജക്റ്റുകളെ കുറിച്ച് മാസ്റ്ററാണ്. അവരൊക്കെ കുറേയൊക്കെ ഗൈഡൻസ് കൊടുക്കും. പക്ഷേ 90% കുട്ടികൾക്കും നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ട് മുമ്പോട്ട് ഏത് സബ്ജക്റ്റാണ് എടുത്ത് എന്തിലാണ് പെർഫോം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതിലാണ് എനിക്കൊരു സർവൈവൽ ഫാക്ടറായിട്ടുള്ള ഒരു പ്രൊഫഷന് കയറാൻ പറ്റുന്നത് എന്നുള്ളത് അറിയില്ല. ഇപ്പം MBBS എടുത്തു കഴിഞ്ഞാൽ അവർക്കറിയാം ഡോക്ടറായിട്ട് അങ്ങനെ തന്നെ പോകാന്നുള്ളത്. എഞ്ചിനീയറിംഗിൽ തന്നെ പല ഡിവിഷൻ ഉണ്ടെങ്കിലും പല ഡിവിഷനിലുള്ള ആൾക്കാരും പല ഡിവിഷനിൽ നിന്നും പാസ്സായി വന്നതിന് ശേഷം തന്നെ വേറെ ഏതെങ്കിലും ഒരു ബന്ധമില്ലാത്ത ജോലികളാണ് പലരും ചെയ്യുന്നത്. ഈ അടുത്ത സമയങ്ങളിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കേരളത്തിലെ പല സ്ഥാപനങ്ങൾ, പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും ഈ ഡാറ്റാസ് ഈ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം എടുക്കാറുണ്ട്. ചിലവർ ഇൻഫ്ലുവൻസ് കൊണ്ടെടുക്കും, ചിലവർ കാശ് കൊടുത്തെടുക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ബിസിനസ് സ്ട്രാറ്റജി. അതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കാരണം ഡാറ്റാസ് എടുക്കുക എന്ന് പറയുന്നത് ആ സ്കൂളും ആ ബിസിനസ് സംരംഭമായിട്ടുള്ള അവർ തമ്മിലുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു ഇത് വേണമെങ്കിൽ പറയാം, നമുക്ക് ബിസിനസ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടെന്ന് പറയാം. പക്ഷേ ഇവരിൽ നിന്നും വളരെ റിമോട്ട് ഏരിയയിലുള്ള ആൾക്കാർ പോലും കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി കോഴ്സിന് വേണ്ടി വിളിക്കുകയാണ്. എറണാകുളത്ത് വന്നതിന് ശേഷം എറണാകുളത്ത് നമ്മുടെ ചുറ്റുപാടും തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷേ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടും +2 കഴിഞ്ഞിട്ടും വരുന്ന ആൾക്കാർ ഓരോ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പം ആ കോഴ്സ് ഏത് സർട്ടിഫിക്കേഷനാണ് കൊടുക്കുന്നതെന്ന് പോലും പഠിച്ചു കഴിഞ്ഞിട്ടും അവർക്കറിയില്ല. അതായത് ഇപ്പം വളരെ റിമോട്ട് ഏരിയയിലുള്ളതോ അല്ലെങ്കിൽ കുറച്ച് സെമി അർബൻ ആയിട്ടുള്ള ഏരിയയിലുള്ളോ +2 കഴിഞ്ഞു അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് വരുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ട് പല കോഴ്സുകളും എടുക്കാറുണ്ട്. അതായത് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റാലിറ്റി അഡ്മിനിസ്ട്രേഷൻ, പിന്നെ ലോജിസ്റ്റിക്സ്, പിന്നെ ഓയിൽ ആൻഡ് ഗ്യാസ്, ഇങ്ങനെയൊക്കെ പല കോഴ്സുകളും ഇവർ ക്യാൻവാസ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം പല സ്ഥാപനങ്ങളും പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ക്യാൻവാസ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ വന്നിട്ട് ഇവർക്ക് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവർക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാം, ആഴ്ച 2 ദിവസം 2 മണിക്കൂറേ ക്ലാസ് ഉള്ളൂ എന്നൊക്കെ പറയാം. ഈ ജോലിയൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനൊക്കെ നല്ലതാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് വിട്ടിട്ട് യൂറോപ്പിലും അതേപോലെ തന്നെ മറ്റേ ഈ ലണ്ടനിലും ഒക്കെ പോകുന്നവരെല്ലാം MBA ഒക്കെ പഠിക്കുന്നവരെല്ലാം പെട്രോൾ പമ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു ബ്രെഡ് വിന്നിങ്ങിന് വേണ്ടി അവർക്ക് അവിടുത്തെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സ്പെൻസ്, അത് കുഴപ്പമില്ല, ആ സിസ്റ്റം നല്ലത് തന്നെയാണ്, അങ്ങനെ പോയിക്കോട്ടെ. പക്ഷേ ഇവർ പഠിക്കുന്ന കോഴ്സ് ഏത് സർട്ടിഫിക്കേഷനാണ്, ആരാണ് അത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നത് എന്നുള്ളത് മിക്കവർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ വന്ന് ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വരിക. ആ അറ്റൻഡ് ചെയ്യാൻ വരുന്ന സമയത്ത് ഫീസ് അടച്ചു. ഓൾമോസ്റ്റ് ഇപ്പം 60,000 രൂപ ഫീസാണെങ്കിൽ ആദ്യം 30,000 രൂപ അടച്ചു, അല്ലെങ്കിൽ 25,000 രൂപ അടച്ചു. ക്ലാസ് ജോയിൻ ചെയ്തു, ഒരു മാസം കഴിയുന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് പോലും അവർ ചിലപ്പം ഇപ്പം ചില കുട്ടികൾ എൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പഠിക്കാൻ വരാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ ഏതാണ്, ഏത് യൂണിറ്റ്? അപ്പം ഞാൻ പറഞ്ഞു ഗ്രാജുവേഷൻ ആണ്. ഗ്രാജുവേഷൻ എന്താണ്? അത് ഞാൻ BCom ആണ്. എവിടെ പഠിച്ചിരുന്നത്? അത് ഞാൻ ട്രിവാൻഡ്രത്താണ് പഠിച്ചിരുന്നത്. നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ ആരാണ്? അത് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ. ഇപ്പോൾ കോട്ടയം അല്ലെങ്കിൽ സെൻട്രൽ കേരള ആണെങ്കിൽ MG university ആണെന്ന് പറഞ്ഞു. എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ശരിക്കും നമ്മളുടെ ടെക്നിക്കൽ KTU ആണെന്ന് പറയാം, അല്ലെങ്കിൽ കണ്ണൂർ സർവകലാശാല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാലിക്കറ്റ് സർവകലാശാല, ഇതൊക്കെ പറയാൻ പറ്റും. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റി തന്നതാണ്. ആ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്യുന്ന UGC-യുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നും അതിന് വാല്യൂ ഉണ്ടെന്നും നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ ആ കോഴ്സ് കഴിഞ്ഞിട്ട് വന്നിട്ട് മറ്റൊരു കോഴ്സ് എടുക്കുമ്പം ഈ കോഴ്സിൻ്റെ അകത്ത് ഇത് ഏത് സർട്ടിഫിക്കറ്റിലാണ്, ഏത് സ്ഥാപനമാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലെങ്കിൽ ഏത് സർവകലാശാല, അല്ലെങ്കിൽ ഏതെങ്കിലും സ്കിൽ ഡെവലപ്മെന്റ് കൗൺസിലും എല്ലാം തരുന്നുണ്ടോ, അതുപോലും ബേസിക് ഇവർക്ക് അറിയുന്നില്ല. ഇവർ വന്ന് പഠിക്കുന്നു, പഠിച്ചു കഴിഞ്ഞിട്ട് പോലും ഇവർക്ക് യാതൊരു കാരണവശാലും ഒരു ജോലിയും കിട്ടാത്ത രീതിയിൽ പോവുകയാണ്. കാരണം ഈ കോഴ്സൊന്നും കൊണ്ട് മിക്കവാറുമുള്ള കോഴ്സുകൾക്കൊന്നും അവർക്ക് സർട്ടിഫിക്കേഷൻ പോലും വാല്യൂഡ് അല്ലാത്തത് കൊണ്ട് ഒരു യൂറോപ്യൻ കൺട്രിയിലേക്കും പോകാൻ പറ്റത്തില്ല. അത് 100% ഉറപ്പ് തന്നെയാണ് നമുക്ക്. കാരണം അതുകൊണ്ട് ദയവ് ചെയ്ത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ടെലിഫോണിക് ടോക്ക് നടക്കുന്ന സമയത്ത് പേരൻസും കൂടെ അതിൻ്റെ അകത്ത് ഇടപെടുക. എന്നിട്ട് ആ കോഴ്സ് വന്ന് അന്വേഷിക്കുക. ആ കോഴ്സിൻ്റെ അകത്തു നിന്നുള്ളത് ഏത് കോഴ്സാണ്, ആ കോഴ്സ് ജോയിൻ ചെയ്യുമ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് ജോലി കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് കഴിഞ്ഞാൽ ഏതാണ്, ഹോസ്പിറ്റാലിറ്റി അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ ആരാണ് ഈ സർട്ടിഫിക്കറ്റ് ആരാണ് കൊടുക്കുന്നത്, അതിൻ്റെ വാലിഡിറ്റി എന്താണ്. കാരണം ഇവർ ക്യാഷ് കൊടുക്കുവാണ്, അതേപോലെ സമയം കളയുവാണ്.
അപ്പം മിക്ക ആൾക്കാരും ഈ കോഴ്സും കഴിഞ്ഞിട്ട് വെറുതെ നമ്മൾ റോഡിൽ തടഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുവാണ്, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെയാണ് ഈ ജോലിക്കൊക്കെ മറ്റൊരു ജോലിക്കൊക്കെ പോകേണ്ടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കോഴ്സ് കൊടുക്കേണ്ട ഇത്രയും കാശ് കളയേണ്ടതും സമയം കളയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിന് ലൂട്ട് ചെയ്ത് ഈ കുട്ടികളെ ടെലിഫോണിക്കിലൂടെ വീട്ടുകാരിതൊക്കെ സംസാരിച്ച് ഒരുപാട് വാഗ്ദാനങ്ങൾ ചെയ്ത് ഇവർക്ക് ഇവരുടെ നിന്ന് പൈസ മേടിച്ച് ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഇതിൽ കോഴ്സ് അറ്റൻഡ് ചെയ്യിപ്പിച്ച് ഏതോ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാനാണ് കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം ഇവരെല്ലാം പറ്റിക്കപ്പെടുകയാണെന്നുള്ളതാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിലേക്ക് എല്ലാവരും ശ്രദ്ധ ചെലുത്തുക. ഇനി ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്യുമ്പം ആ കോഴ്സ് കൊണ്ട് എന്താണ് അവർക്ക് ബെനിഫിറ്റ്, അതിന് മുമ്പ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ പഠിച്ചിട്ടുള്ളവർക്ക് അവരുടെ ഡീറ്റെയിൽസ് എടുക്കുക, അല്ലെങ്കിൽ ആ കോഴ്സ് കൊണ്ട് അവർക്ക് എവിടെ ജോലി കിട്ടി എന്നുള്ളത് നോക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരു പരിധി വരെയെങ്കിലും ഒരു ട്രാൻസ്പെറൻസി കിട്ടും. ആ കോഴ്സ് കൊണ്ട് എന്തെങ്കിലും കാരണവശാലും ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഈ ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ കഴിഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ, ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു പയ്യൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കാൻ വന്നിരുന്നു. എറണാകുളത്തിന് പുറത്തുള്ള ആളാണ്. അപ്പം അദ്ദേഹം വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം പുള്ളി അവിടെ ഗൾഫിൽ പോയി. ഒരു 2-2.5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വന്നു. വന്നപ്പോൾ ഞാൻ ശരിക്കും അദ്ദേഹത്തിൻ്റെ ചോദിച്ചു, ഇതുമായിട്ട് ബന്ധമില്ല സാറേ, ഞാനൊരു കൗൺസിലിംഗ് സെഷനിൽ മാത്രമേ ഇരുന്നുള്ളൂ ഒരു ദിവസം, അത് കഴിഞ്ഞ് ഞാൻ കോഴ്സിൽ ജോയിൻ ചെയ്തില്ല, ഞാൻ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത് ഗൾഫിൽ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഫോട്ടോയും വെച്ചിട്ട് പ്രമുഖമായിട്ടുള്ളൊരു പത്രത്തിൻ്റെ അകത്ത് നിങ്ങളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു ഒരു പേജിൻ്റെ അകത്ത്, ആ കുറേ ഗ്രൂപ്പ് ഫോട്ടോയ്ക്കകത്ത് നിങ്ങളും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് ജോലി മേടിച്ചു എന്നുള്ളതാണ് അവർ ക്ലെയിം ചെയ്തിരിക്കുന്നത്. ആ ഫോട്ടോ ഞാൻ ആ ഫോട്ടോയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞു അവിടെ ചെന്നിട്ട് ക്ലെയിം ചെയ്യണം. അപ്പോൾ അവർ ഇദ്ദേഹത്തിനെ പിടിച്ചിരുത്തിയിട്ട് ഒരു ചെറിയൊരു ലംസം എമൗണ്ട് പോക്കറ്റിലാക്കി എന്തൊക്കെ എഴുതി മേടിച്ചു കൊടുത്തു. പക്ഷേ ആ കോഴ്സ് അദ്ദേഹം ആ കോഴ്സ് പോലും അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ കോഴ്സുമായിട്ട് യാതൊരു ബന്ധത്തിലുള്ള ജോലിയല്ലായിരിക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ റെക്കമെൻഡ് ചെയ്തും അവർ സപ്പോർട്ട് ചെയ്തുമാണ് ഗൾഫിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം ആ കോഴ്സ് കൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളതും അല്ലെങ്കിൽ പഠിക്കാത്ത ആൾക്കാരുടെ പോലും ഈ ഫോട്ടോസൊക്കെ ഇട്ടിട്ടാണ് ഓരോ സ്ഥാപനങ്ങളും ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ളത് എല്ലാ രക്ഷിതാക്കളും ദയവ് ചെയ്തൊന്ന് ഓർക്കുക. കൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള 10th കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ടോ ഒരു കോഴ്സ് എടുക്കുന്ന സമയത്ത് എന്താണ് അതിൻ്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നോക്കുക. എന്തെങ്കിലും കാരണവശാൽ ഫിനാൻഷ്യലി വളരെ വീക്കർ സെക്ഷനാണ്, സർക്കാരിൻ്റെ എയ്ഡൊന്നും കിട്ടാത്ത ടീമൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കോഴ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് അതുകൊണ്ട് നിലനിൽക്കാൻ വേണ്ടിയുള്ളൊരു കോഴ്സ് മിനി ഏതെങ്കിലും ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്ത് അതിൽ നിന്നുള്ളൊരു ഇൻകം കിട്ടിയിട്ട് നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇന്ത്യയിലെ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട് പഠിക്കാവുന്ന രീതിയിൽ. കാരണം ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാർ പോലും ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെല്ലാവരും ഇന്ത്യക്ക് പുറത്തു പോയി പഠിക്കണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ പോകുന്നു. പക്ഷെ ആ ആഗ്രഹത്തിൽ പോകുമ്പോഴത്തേക്കും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ വെറുതെ ലണ്ടനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വിളിച്ചു ചോദിച്ചാൽ മതി, അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെ പോകുന്നു. അവർ ഈ ChatGPT ഒക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് കോപ്പി പേസ്റ്റ് അടിച്ചുകൊണ്ട് വരുന്നു. അത് കഴിയുമ്പോൾ അതിനെ എങ്ങനെയാണ് അത് ഓവർകം ചെയ്യാൻ പറ്റുന്നുള്ളത് എക്സാമിനേഷൻ നോക്കുന്നു. അതിന് ബദലായിട്ട് വേറെ കറക്ഷന് വേണ്ടി വേറൊരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നു. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു പരിധിവരെ മാസ്റ്ററായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം ഇവിടുത്തെ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ വളരെ അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആവശ്യമില്ലാത്ത കുറേ കോഴ്സുകളും കുറേ കാര്യങ്ങളും പഠിക്കുന്നു എന്നുള്ളതാണ് ഇത്. പക്ഷെ നമുക്ക് ഫൗണ്ടേഷൻ ഇല്ല, നമുക്കൊരു വിഷൻ ഇല്ല, നമ്മളുടെ ഒരു സൈഡ് ബ്രെയിൻ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, മറ്റേ സൈഡ് വർക്ക് ചെയ്യുന്നില്ല. കാരണം ഒരു മാർക്കിന് വേണ്ടി ഓടുക എന്ന് അത് പ്രാക്ടിക്കലായിട്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ള വിവരം നമുക്ക് വരുന്നില്ല. ഈ അടുത്ത സമയങ്ങളിൽ BTech കഴിഞ്ഞിട്ടുള്ള ഒരാൾ ഒരു എറണാകുളത്ത് നിന്ന് പുറത്തുള്ളൊരു സ്ഥലത്ത് പോയി ബാങ്ക് കോച്ചിങ് കഴിഞ്ഞു. ബാങ്ക് കോച്ചിങ് കഴിഞ്ഞിട്ട് അവിടുന്ന് 6 മാസം കോഴ്സ് കഴിഞ്ഞ ശേഷം അദ്ദേഹം മൂന്നോ നാലോ എക്സാം എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്കും ആ കുട്ടിയുടെ ഞാൻ ചോദിച്ചത് ഏതൊക്കെ ബാങ്കിൽ അക്കൗണ്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ക്ലറിക്കൽ പോസ്റ്റ്. ഞാൻ പറഞ്ഞു PO എന്താ അറ്റൻഡ് ചെയ്യാത്ത സാർ എങ്ങനെ? അപ്പം 3 വർഷത്തോളം ഗ്യാപ്പും വന്നു. പക്ഷെ ആ ബാങ്ക് കോച്ചിങ്ങിൽ 6 മാസം കഴിഞ്ഞിട്ടുള്ള ആ കുട്ടിക്ക് ക്ലാസിഫിക്കേഷൻ ഓഫ് ബാങ്ക്, അതായത് നാഷണലൈസ്ഡ് ബാങ്ക് എന്താണ്, അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്ക് എന്താണ്, ന്യൂ ജനറേഷൻ ബാങ്ക് എന്താണ്, ക്ലാസിഫിക്കേഷൻ പോലും ഈ 6 മാസം, അതായത് 3-4 ബാങ്ക് ടെസ്റ്റ് എഴുതിയവർക്ക് പോലും അറിയില്ല. കാരണം ആ കോഴ്സ് അവിടെ കൊടുക്കുന്നവർക്ക് പോലും ആദ്യം ഒരു പ്രിലിമിനറി എന്താണ് ബാങ്ക് എന്നുള്ളത് ആദ്യം പഠിപ്പിക്കണ്ടേ, അതുപോലെ അവർ ചെയ്യുന്നില്ല. കാരണം ഇവർക്കൊന്നും ഒരു കമ്മിറ്റ്മെന്റും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക, കുട്ടികളെ സ്വന്തം നാട്ടിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പഠിക്കാൻ അയക്കുമ്പോൾ സാമ്പത്തികം മാത്രമല്ല സമയവും കൂടെ പോകുന്നു എന്നുള്ളതും, അത് കഴിഞ്ഞ ശേഷം അവർ ഡിപ്രഷനിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി കോഴ്സുകൾ, ആ കോഴ്സ് കഴിഞ്ഞ ഉടനെ ഏതെങ്കിലും വിധത്തിലുള്ള ഏതെങ്കിലും ഒരു തൊഴിലിൽ ഏർപ്പെടാൻ പറ്റിയെന്നുള്ള രീതിയിലുള്ള കോഴ്സുകൾ ഏറ്റെടുത്ത് നടത്താൻ, ഏറ്റെടുത്ത് മുമ്പോട്ട് പോകാൻ വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യുക, പേരൻസ് അതിൽ ഇടപെടുക. അതാണ് എൻ്റെ ഒരു സജഷൻ. എല്ലാവരും അതിനുവേണ്ടി ശ്രദ്ധിക്കുമെന്നും ശ്രദ്ധിച്ചുകൊണ്ടും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്നും വിശ്വസിക്കട്ടെ. നന്ദി, നമസ്കാരം. അടുത്ത ഒരു കോഴ്സുകളുണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ 10th കഴിഞ്ഞ് അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ട് നമുക്ക് ഏത് വിധത്തിലാണ് നമുക്ക് മുമ്പോട്ട് പോകേണ്ടതെന്നുള്ള ഒരു വീഡിയോയും പ്രത്യേകം ഈ ചാനലിലൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ചാനലിലുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവേത് ഇത് നിങ്ങൾക്ക് വർത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാം. കാരണം അടുത്ത തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും കുറച്ച് നോളജുള്ള ആൾക്കാരെയും കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരെയും നമുക്ക് വാർത്തെടുക്കാൻ ശ്രമിക്കാം. നന്ദി, നമസ്കാരം.